പിന്നെ അടുത്തവർ പറയുന്നത് 17 വർഷം എനിക്ക് അസിഡിറ്റി ആയിരുന്നു, ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ബിസ്ക്കറ്റും കൊണ്ടാണ് പോണത്. എന്താ കാര്യം വെച്ചാൽ വയർ അല്പം കഴിഞ്ഞാൽ അപ്പം തന്നെ പൊളിച്ചു തീട്ടാൻ തുടങ്ങും, ഛർദ്ദിക്കാൻ വരും അസിഡിറ്റി കാരണം. അതും ഇപ്പം ഇല്ല. എനിക്കിപ്പോൾ എന്ത് ഭക്ഷണം കഴിക്കാം. വിശന്നുകൊണ്ട് ഞാൻ പണ്ടെനിക്ക് ഉപവസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഉപവസിച്ചാലും പ്രശ്നങ്ങളില്ലേ. അപ്പോൾ ഇതെല്ലാം അവരവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നതാണ്. പിന്നെ ഒരു അനുഭവം കൂടി അവർ പറയുന്നുണ്ട്, അതായത് മൈഗ്രെയിൻ, ആക്സോയിൽ. ഞാൻ ഗൾഫിൽ നിന്ന് എന്നെ കാണാൻ വരുമ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ വരുമ്പോൾ എന്ത് വേണം ഇവിടെ ചോദിക്കുമ്പോൾ ഒന്നും വേണ്ട, എനിക്ക് ആക്സോയിൽ മതി എന്നാണ് ഞാൻ പറയണത്. ഈ കോടാലി തൈലൊന്നും മസാലയില്ലേ അവർ കൊണ്ടുവന്നെ. അപ്പം അതിൻ്റെ കുപ്പികൾ ഇവിടെ വീട്ടിൽ കുറേ ഉണ്ട്. കാര്യം 17 വർഷമായിട്ട് മൈഗ്രെയിനാണ്, തലവേദനയാണ്. അപ്പം അതും പുരട്ടിക്കൊണ്ടാണ് കിടക്കണത്. അപ്പോൾ ഈ സംഭവം ഇതെല്ലാം അങ്ങ് എടുത്തു മാറ്റി. അത് ആ പശ്ചാത്തലത്തിലാണ് റിനി പറയണത്, യുദ്ധത്തിന് പോണ പട്ടാളക്കാരുടെ ആയുധങ്ങൾ പോലെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ അനുഭവത്തിൽ നിന്നാണ് അവർ പറയണത്. പക്ഷെ അത് അനുഭവിക്കുമ്പോൾ, അത് പ്രയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കടുത്ത ദൈവസ്നേഹവും കടുത്ത പ്രത്യാശയും അതുപോലെ തന്നെ വിശ്വാസത്തിൻ്റെ അകത്ത് നമ്മൾ വിശ്വാസത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഒക്കെ ആകും. ദൈവത്തിന് ഫസ്റ്റ് റെഫറൻസ് കൊടുക്കണം. നിങ്ങൾ നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാം ബോധിപ്പിച്ച് അവസാനം ഉച്ഛിഷ്ടമാണ് ദൈവത്തിന് കൊടുക്കണം. പല ആൾക്കാരും അളിയനും വന്ന് നിരങ്ങിപ്പോയി, ആ കൂട്ടുകാരും വന്ന് ഇറങ്ങിപ്പോയി, ഓരോരുത്തൻ്റെ അടിയന്തരം കഴിഞ്ഞ് മകളും വന്ന് പ്രസവിച്ചു പോയി, എല്ലാം ഇങ്ങനെ എല്ലാവരും വന്നു പോയി വന്നു പോയി കയറി ഇറങ്ങി കഴിഞ്ഞിട്ട് ഉടമ്പടി ചെയ്യാൻ ജീവിക്കാൻ we can do it. മറിച്ച് ആരും വന്നില്ല, ആര് വന്നാലും പോയാലും എൻ്റെ കർത്താവിൻ്റെ കൂടെ ഞാൻ ആ വിശ്വാസം ആഘോഷിക്കും എന്ന് നിങ്ങൾ തീരുമാനമെടുത്താൽ ഉടമ്പടി നിന്ന് കത്താൻ തുടങ്ങും. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന. ഹല്ലേലൂയ. പക്ഷേ ഓരോ പ്രഭാതത്തിലുമുള്ള അവിടുത്തെ സ്നേഹം പുതിയതാണെന്നുള്ള വലിയ അറിവിന് നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah.
അവർ പറയണത് ഞാൻ പത്രം കൊടുക്കണത്, ഇനി പറയണത് ഞാൻ പത്രം കൊടുക്കണത് അമ്മയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പത്രം കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അല്ല ആരെയും നിൽക്കുമ്പോൾ അത് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കും, ആൾക്കാർ ഇങ്ങനെ കൊടുക്കുമല്ലേ, എന്നെ കണ്ടാ മിണ്ടല്ലെന്ന് പറഞ്ഞ് പത്രം മുഖത്ത് നോക്കാതെ കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ഒന്നും വർക്കൗട്ട് ചെയ്യത്തില്ല. നിങ്ങൾ ഒരു പത്രമെങ്കിലും അങ്ങനെ കൊടുത്താൽ 9 ബാക്കിയുള്ള പത്രങ്ങളെല്ലാം കൊടുക്കാത്ത പോലെയാവും.
അത് അമ്മയെ, അതാണ് അവർക്കിതെങ്ങനെ മനസ്സിലായി? അതാണ് ആത്മാർത്ഥത എന്ന് പറയണത്. അമ്മയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി എന്ന് വെച്ചാൽ അവർ പറഞ്ഞ കേട്ട് കഴിഞ്ഞാൽ അവർ ആ കേൾക്കണ ആൾക്കാർ കൃപാസനത്തിൽ വരും. അങ്ങനെ വരണം. അതാണ് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയണത്. അത് ദൈവത്തിന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ദൈവം വിട്ടു പോകത്തില്ല. എൻ്റെ മക്കളെ, ഞാൻ 65 വയസ്സുണ്ട് എനിക്ക്. 4 വയസ്സ് മുതൽ കർത്താവുമായിട്ട് ബന്ധമുള്ള ആളാണ്. എനിക്ക് മനസ്സിലായ ഒരു സത്യം എന്ന് പറയണത് നമ്മളൊരു മണ്ടൻ ജീവികളാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിന് ഇത്തിരി ആത്മാർത്ഥമായിട്ട് നമ്മൾ ദൈവത്തോട് ആത്മാർത്ഥത കാണിച്ചാൽ ദൈവം ഒരു 10 ഇരട്ടി നമ്മുടെ ആത്മാർത്ഥത കാണിക്കും. എനിക്ക് മനസ്സിലായിരിക്കുന്ന സംഭവം, നിങ്ങളിത് സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ വിഷയം നടക്കാൻ വേണ്ടിയാണ് നിങ്ങൾ സീരിയസ് ആകണത്. മനസ്സിലായോ? നിങ്ങൾ ഉടമ്പടി സീരിയസ് ആയിട്ട് എടുക്കണില്ലെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾ ഉടമ്പടി സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങൾ ഉടമ്പടി വെച്ച കാര്യങ്ങൾ ഇനി ഞാനിങ്ങനെ സീരിയസ് ആയില്ലെങ്കിൽ നടക്കാതെ പോയാലാന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ചെയ്യണത്. That is wrong. മറ്റെന്താണ്? നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കണത് ദൈവത്തിന് എൻ്റെ ജന്മം കൊണ്ട് ദൈവം ഒരു പ്രയോജനം ഉണ്ടാക്കാൻ എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ ദൈവത്തിന് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്നത്, ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ. അത് അവർ അങ്ങനെ തന്നെ അവർ പറയുകയാണ്. അതായത് റിനി പറയണത് അമ്മയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുക, അതായത് ഉടമ്പടി ജീവിക്കുക എന്നതാണ് എനിക്ക് ഏറ്റവും വലിയ ജീവിത അഭിലാഷമെന്ന്. അല്ല എൻ്റെ കാര്യം നടക്കുക എന്നല്ല. ഇതൊക്കെ എന്ത് പറച്ചിലാണ്, പത്തരമാറ്റ് തങ്കം പറച്ചിലാണത്. എന്താ കാര്യമാണ്? ഉടമ്പടി ജീവിക്കുക എന്നതാണ് എൻ്റെ ജീവിത അഭിലാഷം. അല്ല എൻ്റെ മകളെ കെട്ടിക്കുകയല്ല, വസ്തു മാറ്റുകയല്ല, കടം പരിഹരിക്കുകയല്ല, അതൊക്കെ എൻ്റെ ദൈവം ചെയ്തോളും. എൻ്റെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ്? ഉടമ്പടി ജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ ജീവിത അഭിലാഷം. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
മഹത്വം, മഹത്വം. ഈശോയെ, ഉടമ്പടിയിൽ ജീവിക്കുവാൻ, സ്വസ്ഥതയോടെ ജീവിക്കുവാൻ
യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം.
എല്ലാവരും എഴുന്നേക്കട്ടെ, സ്തുതിക്കട്ടെ.
പ്രത്യേക അഭിഷേകം നൽകണമേ.
Hallelujah.
Hallelujah, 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 hallelujah.
എല്ലാവരും
മഹത്വം, മഹത്വം.
യേശുവേ
എഴുന്നേക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
യേശുവേ മഹത്വം, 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 മഹത്വം.
യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം.
നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്.
ആരാധന.
രോഗസൗഖ്യ പ്രാർത്ഥന മാത്രമല്ല, ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ, നിങ്ങൾ ഉടമ്പടിയിൽ നിക്ഷേപിച്ചിരിക്കുന്ന ഓരോ വിഷയങ്ങളുടെ മേലും ദൈവം തീരുമാനമുണ്ടാക്കുന്ന ഏറ്റവും ശുഭദർക്കമായ മുഹൂർത്തത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ദൈവതിരുസന്നിധി സന്തോഷത്തോടെ, ആത്മാർത്ഥതയോടെ, ദൈവസ്നേഹത്തോടെ സ്തുതിക്കാം. ഹല്ലേലൂയ.
യേശുവേ hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ.
ആരാധന,
ആരാധന, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം മൗനമായി നിങ്ങളുടെ ജീവിത വിഷമങ്ങളും വേദനകളും ഇപ്പോൾ നിങ്ങൾ അലട്ടുന്ന ജീവിത പ്രശ്നങ്ങളും ഓൺലൈനിലുള്ളവരും ഇവിടെ ഉള്ളവരും ഇപ്പോൾ മനസ്സിലോർക്കുക. മാതാവ് ആ വിഷയം അതുപോലെ എടുത്ത് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കാൻ പോകുന്ന സമയമാണ്. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ എന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. ഈശോ, 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ ഈശോ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അങ്ങയുടെ അവകാശവും അങ്ങയുടെ ഓഹരിയുമാകുന്ന ജനങ്ങളുടെ മേലെ കർത്താവിൻ്റെ രക്തം തളിക്കപ്പെടട്ടെ. മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ യേശു ക്രിസ്തു നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ ഹല്ലേലൂയ.
ആരാധന, ആരാധന.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ,
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്നെ ഉള്ളം.
അരികിൽ വരേ സദയം
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്നെ ഉള്ളം.
എൻ്റെ മക്കളെ, ഇത് മാതാവ് പ്രത്യക്ഷപ്പെട്ട പുണ്യഭൂമിയാണ്. പതിനായിരങ്ങളെ സുഖപ്പെടുത്തപ്പെട്ട ദൈവാനുഭവം പ്രാപിച്ച് ജീവിതം വീണ്ടെടുത്ത സ്ഥലത്തിലേക്ക് ദൈവം ഈ കണ്ണീരിൻ്റെ കാലത്ത് ദൈവപൈതലെ നിന്നെ കൊണ്ടുവന്നിരിക്കുന്നത് നിന്റെ ആഗ്രഹത്തെക്കാൾ ഉപരി ദൈവത്തിൻ്റെ ആകർഷണമാണ്. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
അരികിൽ വരേണേ, സദയം
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ,
തൊടേണേ സുഖമായിടും
തൊടേണേ, സുഖമായി എന്നെ ഉള്ളം.
കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. അമ്മയെ, പരിശുദ്ധമ്മേ, ദൈവമാതാവേ, ഓരോ മകൻ്റെ മേലും മകന് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ ശക്തി, കർത്താവിൻ്റെ തിരുമുറിവാർന്ന അനുഗ്രഹത്തിൻ്റെ ആണിപ്പെടുത്താർന്ന അത്ഭുത കരം അടിപ്പിണർ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി നിങ്ങളിലേക്ക് ആവസിക്കട്ടെ. മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രുതികട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah. മഹത്വം, മഹത്വം.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
ആരാധന, ആരാധന. ഹല്ലേലൂയ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ജോലിയില്ലാത്തവരുണ്ട്, നടത്തിക്കൊണ്ടിരിക്കുന്ന വരുമാന മാർഗം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്, ചില കടകമ്പോളങ്ങളും ബിസിനസ് സ്ഥാപനങ്ങളും മങ്ങി മങ്ങി പോകുന്നവരുണ്ട്, മുങ്ങി മുങ്ങി പോകുന്നവരുണ്ട്. അത് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി അവർ വെള്ളം കുടിക്കുന്ന അവസ്ഥയുണ്ട്. കർത്താവ്, ഞങ്ങളുടെ ജീവിതം തീർന്നു പോകുന്നോർത്ത് കണ്ണീരോടെ അവസാനത്തെ പിടിവള്ളി പോലെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ അഭയം തേടിയ മക്കളുടെ മേൽ ദൈവത്തിൻ്റെ കരുണ ജ്വലിക്കട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, Hallelujah,
hallelujah.
hallelujah.
ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം മഹത്വം, ആരാധന ആരാധന. Hallelujah, hallelujah. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ.
സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ആലീസ്. ഞാൻ എരമല്ലൂർ സെൻറ്റ് ജൂഡ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 ഓഗസ്റ്റ് 15-നാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 1.5 വർഷമായിരുന്നു. എൻ്റെ ഓവറിൽ ഒരു സിസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളത് ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് വളരെ ചെറിയ ഒരു സിസ്റ്റാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് ഹോർമോൺ ബാലൻസിൻ്റെ പ്രശ്നങ്ങളുമാണ് ഉള്ളത് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ 5 മാസത്തോളം മരുന്നുകളൊക്കെ കഴിച്ചു. എപ്പോഴും സ്കാൻ ചെയ്യുമ്പോഴും ഈ സിസ്റ്റിന് വലിയ വ്യത്യാസമൊന്നുമില്ല, താനേ പോകുമെന്ന് പറഞ്ഞിട്ടും സിസ്റ്റ് പോകുന്നുണ്ടായില്ല. അപ്പോഴാണ് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഇനി എൻഡോസ്കോപ്പി ചെയ്യേണ്ടി വരും, ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് ആകെ ഒരു സങ്കടമായി. ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞതിൽ നിന്ന് പെട്ടെന്ന് ഭയങ്കര ഒരു പ്രശ്നത്തിലേക്ക് മാറുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ ആൻറ്റി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, ഉടമ്പടി ചെന്ന് എടുക്കുക, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആദ്യം ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചു. എന്നിട്ടാണ് ഹോസ്പിറ്റലിൽ പിന്നെ വേറെ ഹോസ്പിറ്റലിൽ പോകാം എന്നുള്ള രീതിയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഓഗസ്റ്റ് 15-ന് ഉടമ്പടി എടുത്തു. പിന്നെ ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൊക്കെ തുടർന്നു. ഉടമ്പടി തൈലം വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുന്നത് സ്ഥിരമായിട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെയെല്ലാം ചെയ്തു. അതിനുശേഷം ഞങ്ങളിവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ പോയി. ആ ഹോസ്പിറ്റലിൽ ചെന്ന് എല്ലാ ചെക്കപ്പും ചെയ്തപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് ഓവറിലൊരു സിസ്റ്റം ഇല്ലല്ലോ, എല്ലാം ക്ലിയറാണ്, വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, നിങ്ങളെന്തായാലും ഈ മാസം കൂടി നോക്കൂ, എന്നിട്ട് നമുക്ക് ബാക്കി ട്രീറ്റ്മെൻറ്റ് തുടങ്ങാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ മാതാവിനോട് ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. സെപ്റ്റംബർ 27-ന് എനിക്കൊരു പോസിറ്റീവായ റിസൾട്ട് തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു.
സെപ്റ്റംബർ 26 ആയപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോഴേക്കും എനിക്ക് പോസിറ്റീവായി. ഞാൻ ഹോസ്പിറ്റലിലും പോയില്ല, മരുന്നും ഒന്നും കഴിച്ചിട്ടില്ല. എന്തുകൊണ്ടോ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവിനോട് പറഞ്ഞ ആ ദിവസം തന്നെ മാതാവ് എനിക്ക് ഒരു കുഞ്ഞിനെ സമ്മാനിച്ചു. അതിന് മാതാവിന് ഈശോയ്ക്ക് 1000 നന്ദി പറയുന്നു. പ്രഗ്നൻസി ടൈമിൽ വളരെയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു മാസത്തോളം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയിരുന്നു. എങ്കിലും എനിക്കൊരു കുഴപ്പമുണ്ടാകാതെ നോർമൽ ഡെലിവറിയിൽ തന്നെ കുഞ്ഞിനെ ലഭിച്ചു. ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു, എനിക്ക് ആൺകുഞ്ഞായാലും കുഴപ്പമില്ല, പെൺകുഞ്ഞായാലും കുഴപ്പമില്ല, ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ തരണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ. പക്ഷേ എല്ലാവരും എന്നെ കണ്ടപ്പോൾ പറഞ്ഞു ഇത് ആൺകുഞ്ഞായിരിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ച് പറഞ്ഞു. മാതാവിനോട് ഞാൻ ഒരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്, പെൺകുഞ്ഞാണെങ്കിൽ മാതാവിൻ്റെ പേരിടും, ബാക്കിയെല്ലാം മാതാവിൻ്റെ ഇഷ്ടത്തോടെ തന്നാൽ മതി എന്നേ ഞാൻ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ. അപ്പോഴേക്കും എനിക്ക് മാതാവിൻ്റെ പേരിടാനായിരിക്കാം, മാതാവ് എനിക്കൊരു പെൺകുഞ്ഞിനെയാണ് തന്നത്. കുഞ്ഞിൻ്റെ പേര് ഹയാ മറിയം. അങ്ങനെ മാതാവിന് ഈശോയ്ക്കും കുഞ്ഞിനെ തന്നതിന് വളരെയധികം നന്ദി പറയുന്നു. എൻ്റെ ഈ സിസ്റ്റ് മറ്റൊരു മരുന്നും കഴിച്ചിട്ട് തന്നെയല്ല മാറിയത്, ഈശോയുടെ അനുഗ്രഹത്താലും മാതാവിൻ്റെ അനുഗ്രഹത്താലുമാണ് എനിക്കതിന് സാധിച്ചത് എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. എൻ്റെ അടുത്ത സാക്ഷ്യം, ഞാൻ BTech പാസ്സായി, 2018 പാസ്സായത്. ജോലികളൊക്കെ കുറേ നോക്കി, പക്ഷെ ഒന്നും റെഡിയാവുന്നുണ്ടായില്ല. പിന്നെ PSC പരീക്ഷയ്ക്ക് പോയി, അല്ല PSC ടെസ്റ്റുകൾക്ക് കോച്ചിങ്ങുകൾക്ക് പോയി, ടെസ്റ്റുകളൊക്കെ കുറേ ചെയ്തു, അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് അതിന് റിസൾട്ടുകളൊന്നും വരുന്നുണ്ടായില്ല. അപ്പോൾ ഞാൻ ഉടമ്പടി ഓഗസ്റ്റ് 15-ന് എടുത്തു. 16-ലേക്ക് എനിക്കൊരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നു. ഞാൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഫോണിൽ മെസ്സേജ് വന്നത്. അങ്ങനെ എനിക്ക് PSCയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് മെസ്സേജ് ലഭിച്ചു. അതിനുശേഷം ഈ 2023 എനിക്ക് 2022 തന്നെ എനിക്ക് സെപ്റ്റംബർ 1-ന് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്യാൻ സാധിച്ചു. മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. കുറേ നാൾ ആഗ്രഹിച്ചൊരു ജോലിയാണ്, എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. മാതാവ് അത് സാധിച്ചു തന്നു. പിന്നെ എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ അച്ഛൻ്റെ അനിയൻ ഓസ്ട്രേലിയയിലാണ്. അച്ഛനാണ്, എൻ്റെ ചിറ്റപ്പൻ അച്ഛനായിരുന്നു. അപ്പോൾ ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ എൻ്റെ കല്യാണത്തിന് വരാൻ സാധിച്ചില്ല. അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ മാമോദിസയ്ക്ക് എന്തായാലും വരണമെന്ന് അച്ഛന് ആഗ്രഹമുണ്ടായിരുന്നു. അച്ഛൻ്റെ PR അവിടുന്ന് ലഭിക്കുന്നുണ്ടായില്ല, ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ വരാൻ പറ്റില്ല എന്നുള്ള ഒരു ഇതാണ് അച്ഛൻ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്കാകെ വിഷമമായി.
അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ തല തൊടാനിരുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ആൻറ്റിയാണ്. അപ്പോൾ ആൻറ്റിക്ക് അപ്പോഴേക്കും പുറത്തേക്കൊരു ജോലി റെഡിയാവുകയും ചെയ്തു. സെപ്റ്റംബറിൽ ആൻറ്റിക്ക് പോകണം, അച്ഛന് വരാനും പറ്റുന്നില്ല. എനിക്ക് ഇവർ രണ്ടും ഇല്ലാതെ ഒരു ചടങ്ങ് നടത്തുന്നത് സങ്കല്പിക്കാനും പറ്റുന്നുണ്ടായില്ല. ആകെ സങ്കടത്തിലായി. ഞാൻ അപ്പോഴേക്കും മാതാവിനോട് light a candle prayer request ഇട്ടു. 2-ാം തീയതി റിക്വസ്റ്റ് ഇട്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, നല്ലോണം കരഞ്ഞ് തന്നെ പ്രാർത്ഥിച്ചു. എനിക്ക് രണ്ടുപേരും എന്തായാലും വരണം, രണ്ടുപേരെയും കൂട്ടിയിട്ട് ഈ ചടങ്ങ് നടത്താൻ മാതാവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചു. 7-ന് അച്ഛൻ വരണം എന്നുള്ള രീതിയിലാണ് ഞാൻ റിക്വസ്റ്റ് ഇട്ടത്. 2-ാം തീയതി റിക്വസ്റ്റ് ഇട്ടു. അപ്പോഴേക്കും 3-ാം തീയതി ആയപ്പോൾ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, കൊച്ചു റെഡി ആയിട്ടുണ്ട്, PR okay ആയിട്ടുണ്ട്, എന്ന് വരുമെന്നുള്ളത് അറിയില്ല, ഞാൻ PR ready ആയിട്ടുണ്ട്, എന്തായാലും ഉടനെ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റിക്വസ്റ്റ് ഇട്ട് 7-ാം തീയതി തന്നെ അച്ഛനിവിടെ വരാൻ സാധിച്ചു. തീർച്ചയായിട്ടും അത് മാതാവ്, എല്ലാവരും പറയില്ലേ സഞ്ചാരി മാതാവ്, ഇത്രയും ദൂരെയുള്ള എല്ലാവർക്കും സഹായങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ ഞാൻ ഓർത്തില്ല എനിക്കും ഇങ്ങനെയൊക്കെ ചെയ്തു തരുമെന്ന്. എന്തായാലും മാതാവിന് ഈശോയ്ക്ക് 1000 നന്ദി. അച്ഛനും ആൻറ്റിക്കും പങ്കെടുക്കാൻ പറ്റി, ചടങ്ങ് നല്ല രീതിയിൽ നടത്താനും സാധിച്ചു. ഇതായിരുന്നു എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. പിന്നെ ഞാൻ ഒരു സാക്ഷ്യപ്പെടുത്താത്ത ഒരു കാര്യം ഉണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു 1.25 പവൻ്റെ ഒരു മാല ഒരു ചേച്ചി വാങ്ങി പണയം വെച്ചിരുന്നു. പക്ഷേ അവരത് തിരിച്ച് ചോദിച്ചിട്ട് ഇവർ കൊടുക്കുന്നുണ്ടായില്ല. അവസാനം കേസിന് പോയി. കേസ് കൊടുത്തിട്ടും ഒരു ഫലവും ഉണ്ടായില്ല, ഇവർ തിരിച്ചു തരുന്നുണ്ടായില്ല. 5 വർഷത്തോളം കഴിഞ്ഞു. ഇവരപ്പോൾ മതിയായി, ഇവർ നടന്ന് വിഷമിച്ചു, ഇനി ഇത് കിട്ടത്തില്ല ഞങ്ങൾക്ക് എന്നുള്ള രീതിയിലേക്ക് അത് ഉപേക്ഷിച്ചു. അമ്മയ്ക്കൊക്കെ ആകെ സങ്കടമായി, വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു മാലയായിരുന്നു. അപ്പോൾ എനിക്കൊരു സങ്കടമായി. ഞാനപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, എന്തായാലും അസാധ്യ കാര്യങ്ങളൊക്കെ സാധിച്ചു തരുന്ന മാതാവല്ലേ, എനിക്കൊന്ന് സാധിച്ചു തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഈ മാല ഒന്ന് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ ഞാൻ വിചാരിച്ചില്ല എനിക്ക് മാതാവ് സാധിച്ചു തരുമെന്ന്. ഈ കഴിഞ്ഞ ജനുവരി 1-ന് മാതാവ് എനിക്ക് ആ ചേച്ചി അതേ മാല തന്നെ ആ ബാങ്കിൽ നിന്ന് ആ മാല പോയി എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. പക്ഷെ ആ മാല തന്നെ ആ ചേച്ചി അമ്മയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ ന്യൂ ഇയറിനായി ഒരു ഗിഫ്റ്റായിട്ട് ഞങ്ങൾക്ക് മാതാവ് തന്നു. ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിയിട്ട് ഓട്ടോ സ്റ്റാൻഡുകളിൽ ചേട്ടന്മാർക്കും ഹോസ്പിറ്റലുകളിലൊക്കെ കൊടുക്കാറുണ്ട്. ആദ്യമൊക്കെ കുറേ പേര് വേണ്ടാന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ ചിലർ ചോദിച്ചൊക്കെ വാങ്ങാൻ തുടങ്ങി. പിന്നെ ഞാൻ ഓരോ നമുക്ക് സുഖമില്ല, അങ്ങനെ വൃക്ക രോഗികൾ, അങ്ങനെ ഓരോ രോഗികളൊക്കെ നമ്മളോട് സഹായം അഭ്യർത്ഥിക്കുമ്പോൾ എല്ലാവർക്കും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ സാമ്പത്തികമായി സഹായിക്കുമായിരുന്നു. പിന്നെ ആരെങ്കിലും നമ്മളോട് സഹായമൊക്കെ ചോദിച്ചു വരുമ്പോൾ എല്ലാവരെയും സഹായിക്കും. പിന്നെ പ്രാർത്ഥനാ ജീവിതവും ബൈബിൾ വായിക്കാൻ തുടങ്ങി. അധികം ബൈബിളൊക്കെ നേരത്തെ വായിക്കും, ഒരു ചെറുതായിട്ടൊക്കെ വായിക്കുള്ളായിരുന്നെങ്കിലും നല്ലോണം ഇപ്പോൾ ബൈബിൾ വായിക്കാൻ അതൊരു ശീലം ആയി, അത് മുടക്കാൻ പറ്റാത്തൊരു ശീലമായി ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. പിന്നെ പ്രാർത്ഥനാ ജീവിതത്തിലും ആത്മീയമായി കൂടുതൽ വളരുവാനായിട്ട് സാധിച്ചു. കൂടുതൽ അടുക്കാൻ, ദൈവത്തിനോട് കൂടുതൽ അടുക്കാൻ സാധിച്ചു.
അമ്മയ്ക്കും ദൈവമാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ചിപ്പി തോമസ്. ഇത് എൻ്റെ അച്ഛൻ റോയ് തോമസ്. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി രൂപത പൊൻകുന്നം ഇടവകയിൽ നിന്ന് വരുന്നു. ഇത് എൻ്റെ ആദ്യത്തെ സാക്ഷ്യമാണ്. എൻ്റെ അച്ഛൻ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2023 മെയ് മാസമാണ്. ആ സമയം മുതൽ ഞങ്ങളുടെ ഉടമ്പടിയുടെ ആദ്യത്തെ നിയോഗമെന്ന് പറഞ്ഞിരുന്നത് എൻ്റെ OET exam പാസ്സാകുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ആദ്യം ഞാൻ OET 2019 മുതൽ പഠിച്ച് തുടങ്ങിയ ഒരു വ്യക്തിയായിരുന്നു. 2022 ഞാൻ ആദ്യമായിട്ട് എക്സാം എഴുതുന്നത്. അന്ന് അതെനിക്ക് പാസ്സാവാൻ സാധിച്ചില്ല. പിന്നെ അതിനുശേഷം എൻ്റെ അച്ഛൻ കൃപാസനത്തിനെ കുറിച്ച് അറിയുകയും പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം എഴുതിയ എക്സാമും എനിക്ക് പാസ്സാവാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞിട്ട് 2023 ജൂലൈയിൽ ഞാൻ നാട്ടിൽ വരികയുണ്ടായി. അതിനുശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം നവംബറിൽ എക്സാം എഴുതി. ആ എക്സാം നല്ല മാർക്കോടുകൂടി എനിക്ക് പാസ്സാകാൻ സാധിച്ചു. എക്സാം പാസ്സായെങ്കിലും പിന്നീട് അങ്ങോട്ടേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നു. എനിക്ക് UK-യിലേക്ക് പോകണമെന്നായിരുന്നു വലിയ ആഗ്രഹം. പക്ഷേ ആ സമയമായപ്പോഴത്തേക്കും കറക്റ്റ് കുറേയധികം പ്രശ്നങ്ങൾ UK-യിൽ വരികയും എനിക്ക് പോവാൻ യാതൊരു നിർവാഹവും ഇല്ലാതെയും വന്നു. എന്നിരുന്നാലും മറ്റൊരു രാജ്യത്തേക്ക് നോക്കാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ UK-യുമായി കണ്ടിന്യൂ ചെയ്തു. പക്ഷേ ഇൻ്റർവ്യൂകളൊന്നും തന്നെ വന്നില്ല. കുറേ നാൾ ഞാൻ വെയിറ്റ് ചെയ്തു. പിന്നീട് എനിക്ക് എൻ്റെ OET ഉപയോഗിച്ച് മറ്റൊരു രാജ്യത്തേക്ക് നോക്കാൻ പറ്റാവുന്ന സമയവും കഴിഞ്ഞു പോയി. അങ്ങനെ ഇരിക്കെ ഈ കഴിഞ്ഞ വർഷം, അതായത് 2024 നവംബറിൽ നോർക്ക വഴി ഒരു ഇൻ്റർവ്യൂ വരികയുണ്ടായി. ആ ഇൻ്റർവ്യൂവിൽ ഏതാണ്ട് 5000-ൽ പരം ആളുകൾ അപേക്ഷിച്ച ആ ഇൻ്റർവ്യൂവിൽ ദൈവമാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്കും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അന്ന് ഞാൻ ഇൻ്റർവ്യൂവിന് അവിടെ ചെന്ന് ഇരുന്നപ്പോഴാണ് ദൈവമാതാവ് തന്ന അനുഗ്രഹം എത്രയാണെന്ന് ശരിക്കും ഞാൻ മനസ്സിലാക്കിയത്. കാരണം അതിന് ഈ ഇൻ്റർവ്യൂവിന് വരാത്ത ആൾക്കാർക്ക് പകരം എങ്ങനെയെങ്കിലും അതിൽ കയറി പറ്റാമോ എന്ന് നോക്കി ഒരുപാട് ആളുകൾ അവിടെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ആൾക്കാരെ ഞാൻ അവിടെ കണ്ടപ്പോഴത്തേക്കും എനിക്ക് ശരിക്കും ഞാൻ അപ്പം തന്നെ എൻ്റെ പപ്പേനെ വിളിച്ചിട്ട് പറഞ്ഞു, ശരിക്കും ഇത് ദൈവം മാതാവും തന്ന അനുഗ്രഹം തന്നെയാണ്, അല്ലാതെ എനിക്ക് ഇങ്ങനെ ഒരിക്കലും ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ തോന്നുന്നില്ലായിരുന്നു എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ പാസ്സായി എന്ന് പറഞ്ഞ് എനിക്കൊരു മെയിൽ വന്നു. അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ പാസ്സായി. ജൂലൈയിൽ എനിക്ക് പോകാനുള്ള സാഹചര്യമുണ്ടായി. പിന്നീട് പക്ഷേ അവിടെ NHSൽ നടന്ന ചില ഇഷ്യൂസിൻ്റെ കാരണം കൊണ്ട് എനിക്ക് ഒക്ടോബറിലേക്ക് അത് മുന്നോട്ടേക്ക് നീങ്ങിപ്പോയി. അതായത് എൻ്റെ OETക്ക് എന്ന് പറയുന്നത് 2 വർഷത്തെ വാലിഡിറ്റിയാണ് ഉള്ളത്. ആ 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ രാജ്യത്തേക്ക് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ വീണ്ടും എഴുതിയിട്ട് പോകാം, അല്ലാതെ എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ കറക്റ്റ് എനിക്ക് ഒക്ടോബറിൽ പോകാൻ പറ്റും, നവംബറിൽ എൻ്റെ വാലിഡിറ്റി തീരും. അങ്ങനെ പോയിട്ട് എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ടൊരു എക്സാം ഉണ്ട്, ആ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഇൻ്റർവ്യൂ തന്നെ ഡ്രോപ്പ് ചെയ്യേണ്ടി വരും എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. ഞാൻ പക്ഷേ വീട്ടിലൊന്നും അങ്ങനെ കാര്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അതുപോലെ എൻ്റെ പപ്പയും വീട്ടുകാരും, ഞാനിപ്പോൾ ജോലി സ്ഥലത്താണ്, പപ്പ വീട്ടിൽ ഇരുന്ന് എല്ലാ ദിവസവും പള്ളിയിൽ പോവും, അതുപോലെ മാതാവിനോട് പ്രാർത്ഥിക്കും, പ്രത്യേകം പ്രാർത്ഥിച്ച്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒക്ടോബറിൽ പോകാനിരുന്നിരുന്ന എന്നെ ജൂലൈ 17-ാം തീയതിയിലേക്ക് പോകാനായിട്ട് അമ്മ മാതാവ് സഹായിച്ചു. അങ്ങനെ എൻ്റെ വിസ വന്നു, ടിക്കറ്റ് വന്നു. ഈ മാസം 17-ാം തീയതി ഞാൻ UK-ക്ക് പോവുകയാണ്. അതുപോലെ തന്നെ എൻ്റെ പപ്പ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിട്ട് ചെറിയ തോതിൽ മദ്യപിക്കുന്ന സ്വഭാവമുള്ള ഒരാളായിരുന്നു. ഉടമ്പടി എടുത്ത് തുടങ്ങിയപ്പോഴത്തേക്കും അതിലെ ഉടമ്പടി എടുത്ത് തുടങ്ങിയപ്പോൾ മുതൽ പപ്പ ആ ശീലം പാടെ ഉപേക്ഷിച്ചു. പിന്നെ അതിനുശേഷം എൻ്റെ പപ്പ മദ്യപിച്ചിട്ടില്ല. അതുപോലെ ചെറിയ തോതിൽ ദേഷ്യമൊക്കെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. അതൊക്കെ പപ്പയ്ക്ക് കംപ്ലീറ്റായിട്ട് മാറി. അങ്ങനെ അമ്മയ്ക്കും ദൈവമാതാവിനും 1000 നന്ദി പറയുന്നു. അമ്മയുടെയും തിരുകുമാരൻ്റെ അനുഗ്രഹമില്ലാതെ ഇന്നിപ്പോൾ ഈ സന്നിധിയിൽ ഇവിടെ വന്ന് ഇങ്ങനെ ഉടമ്പടി പറയാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കാരുണ്യ പ്രവർത്തികളിൽ കൂടുതലായും എന്നേക്കാൾ കൂടുതലായിട്ട് എൻ്റെ പപ്പയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പപ്പ എല്ലാ ദിവസവും, അതായത് ഈ ഉടമ്പടി തുടങ്ങിയതിന് ശേഷം എൻ്റെ പപ്പ പള്ളി പോകാത്ത ഒരു ദിവസം പോലും ഇല്ല. ഞാൻ പക്ഷേ എനിക്ക് എൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ചില സമയത്തൊക്കെ എനിക്ക് കുർബാന മുടങ്ങാറൊക്കെയുണ്ട്. പക്ഷേ എൻ്റെ പപ്പ ഇന്നേ വരെ ഒരു ദിവസം പോലും പള്ളി പോവാത്തതായിട്ടില്ല.
എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. അതുപോലെ ഇവിടുത്തെ യൂട്യൂബിലും TV-യിലൊക്കെ ആയിട്ട് കൃപാസനത്തിൻ്റെ എല്ലാ വീഡിയോകളും സാക്ഷ്യങ്ങളും കേൾക്കുകയും എനിക്കത് ഷെയർ ചെയ്ത് തരും. അതുപോലെ പപ്പ എൻ്റെ അടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ വന്നിരുന്ന് പറഞ്ഞു തരുമൊക്കെ എന്നും ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങൾ പത്രം വിതരണം ചെയ്യാറുണ്ട് പല മേഖലകളിലായിട്ട്. അതുപോലെ പപ്പ ഞങ്ങളുടെ അടുത്തുള്ള ആശുപത്രിയിലൊക്കെ പോയി അവിടുത്തെ രോഗികളെ കാണാൻ പോകാറുണ്ട്. പിന്നെ അവർക്ക് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുക്കാറൊക്കെയുണ്ട്. അങ്ങനെ ദൈവ തിരുക്കുമാരനും അമ്മ മാതാവും വഴി ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചു. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്, എൻ്റെ പേര് ആൻഡു തോമസ്. അങ്കമാലി ആനപ്പാറ ഫാത്തിമ മാതാ ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്നത് 18/6/2022 ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്നത്. എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം, ഞാൻ 10 വർഷമായിട്ട് മദ്യപാനിയായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ മാസം എൻ്റെ മദ്യപാനം നിർത്തുകയും അമ്മ വഴിയാണ് എൻ്റെ മദ്യപാനം നിർത്തുവാൻ ഇടവന്നതും. അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. അമ്മ മാതാവ് ഇടപെട്ടാണ് മദ്യപാനം നിർത്തിയത്. കൃപാസന മാതാവിൻ്റെ ഇവിടുത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഓയിൽ എണ്ണയും പുരട്ടി ഞാൻ എൻ്റെ മദ്യപാനം നിർത്തുവാൻ ഇടവന്നു. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മകന് ഒരു ജോലി, വിദേശത്ത് പോയി ഒരു ജോലി കിട്ടുവാൻ വേണ്ടിയാണ്. ആ ജോലിക്ക് ഒരുപാട് പ്രാർത്ഥിക്കുകയും സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അമ്മ മാതാവും ഈശോയും ഇടപെട്ട് എൻ്റെ മോന് ജർമ്മനിയിലേക്ക് പോകുവാനുള്ള ഒരു അവസരം അമ്മ മാതാവ് സാധിച്ചു തന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ ബിസിനസ്, എനിക്ക് ചെറിയ രീതിയിലൊരു മരത്തിൻ്റെ ബിസിനസ്സായിരുന്നു. ആ ബിസിനസ് പൊളിഞ്ഞു പോയി. പൊളിഞ്ഞിട്ട് പിന്നീട് അത് കൊണ്ടുപോരുവാനായിട്ട് എനിക്ക് സാധിച്ചില്ല. ഇവിടെ വന്ന് മൂന്നാമത്തെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്കത് പുനർ കൊണ്ടുപോകാൻ സാധിച്ചത്. അന്ന് മുതൽ ഇന്ന് പോലെ എനിക്ക് യാതൊരു വക മുടക്കും വരാതെ എന്നെ കാത്തു പരിപാലിച്ച, എൻ്റെ ബിസിനസ്സും എല്ലാം എനിക്ക് കാത്തു പരിപാലിച്ചു തന്ന എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ഭാര്യയുടെ വീട്ടുകാരായിട്ട് ഞാൻ 4 വർഷമായി വഴക്കുകൂടി പിരിഞ്ഞു നിൽക്കുകയായിരുന്നു. ഏഴാമത്തെ ഉടമ്പടി പുതുക്കി അതിനുശേഷം എൻ്റെ അയൽവാസിയുമായി ഞാൻ വഴക്കുകൂടി നിൽക്കുകയായിരുന്നു. ഏഴാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് അവരെല്ലാവരുമായി രമ്യതപ്പെടുകയും ഇപ്പോൾ നല്ല രീതിയിൽ രമ്യതയിൽ പോകുകയാണ്. ഈ അനുഗ്രഹം തന്ന, ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ കൃപാസന മാതാവിനോടും എൻ്റെ ഈശോയോടും എൻ്റെ സഞ്ചാരി മാതാവിനോടും ഞാൻ കൃതജ്ഞത നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തിരിക്കുന്നത്, ദിവ്യകാരുണ്യ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്, എന്നിൽ ചെറിയ രീതിയിൽ സാമ്പത്തികമായി ഞാൻ മറ്റുള്ളവരെ, പാവപ്പെട്ടവരെ സഹായിക്കാറുണ്ട്. പിന്നെ തിരുവചനവും മറ്റുള്ള വചനങ്ങളും പത്രം കൊടുക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. സന്ധ്യാപ്രാർത്ഥനകൾ മുടങ്ങാറില്ല. കുർബാനയും കുംസാരവും പതിപോലെ എല്ലാ ഞായറാഴ്ചകളിലും മറ്റുള്ള ഇതനുസരിച്ച് ഞാൻ ചെയ്യാറുണ്ട്. മാസത്തിൽ 2 പ്രാവശ്യം കുംസാരിക്കുകയും ഇതൊക്കെ ചെയ്യാറുണ്ട്. വചനം വായിക്കാറുണ്ട്.